ആളുകൾക്കിടയിലേക്ക് നേരിട്ട് ഇറങ്ങിച്ചെന്ന് അവരോട് സംസാരിച്ച് അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് അവരുടെ പരാതികളും പരിഭവങ്ങളും ഒക്കെ കേട്ട് പരിഹാരങ്ങളൊക്കെ പറഞ്ഞാണ് ഡോക്ടർ ഐസക് മുന്നോട്ട് പോകുന്നത്. വേറിട്ടൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ കാഴ്ച തന്നെയാണ് പത്തനംതിട്ടയിൽ കാണാൻ കഴിയുന്നത്. ഇനി നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് തൊട്ടു ചേർന്ന് കിടക്കുന്ന ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലേക്ക് പോവുകയാണ്. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഒന്നാം ഘട്ട പ്രചരണം പൂർത്തിയാക്കി തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് LDF Idukki സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്. മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ സ്വീകരണമാണ് ജോയ്സ് ജോർജിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസവും പ്രതീക്ഷകളും നമുക്കൊന്ന് കാണാം.
കേരളത്തിലെ തന്നെ ഏറ്റവും ഭൂവിസ്തൃതിയുള്ള പാർലമെന്റ് മണ്ഡലങ്ങളിലൊന്നാണ് ഇടുക്കി. ഇടുക്കി മണ്ഡലത്തിൽ ഏകദേശം ഒരു റൗണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ് ജോയ്സ് ജോർജ്. എങ്ങനെയുണ്ട് ഒരു വിലയിരുത്തൽ?
ഇടുക്കി പാർലമെന്റ് മണ്ഡലം നമ്മുടെ ജിയോഗ്രഫി റവന്യൂ ഡിസ്ട്രിക്റ്റുകളിൽ ഏറ്റവും കൂടുതൽ വിസ്തൃതിയുള്ള ഇടുക്കി ജില്ലയും എറണാകുളം ജില്ലയുടെ കിഴക്കൻ പ്രദേശമായിട്ടുള്ള മൂവാറ്റുപുഴയും കോതമംഗലവും കൂടുന്ന അസംബ്ലി പാർലമെന്റ് മണ്ഡലമാണ്. അപ്പോൾ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഒന്ന് ഓടിയെത്തുക എന്ന് പറയുന്നത് തന്നെ പ്രധാനപ്പെട്ട ഒരു വലിയ ഉത്തരവാദിത്വമാണ്, അല്ലെങ്കിൽ വലിയ ജോലിയാണ്. ഇപ്പോൾ നമ്മൾ നിരന്തരമായി ഓടി ഒരു മാരത്തൺ ഓട്ടത്തിന്റെ ഭാഗമായി ഓടിത്തീരുമ്പോൾ ഏതാണ്ട് പാർലമെന്റ് മണ്ഡലത്തിന്റെ എല്ലാ ഭാഗത്തും ഒരു പ്രാവശ്യം നമുക്ക് ഓടിയെത്താൻ സാധിച്ചിട്ടുണ്ട്. മുഴുവൻ ജനങ്ങളുമായി ഒന്ന് കാണുന്നതിനും അഭിപ്രായം ആശയവിനിമയം നടത്തുന്നതിനൊക്കെ സാധിച്ചിട്ടുണ്ട്. വലിയ തോതിൽ ജനങ്ങൾ നമ്മളോടൊപ്പമാണ്. ഈ പാർലമെന്റ് ഇലക്ഷൻ ഇടുക്കി പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കാനാവും, ജയിക്കും, ഒരു സംശയവും വേണ്ട.
തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ജോയ്സ് ജോർജ് ഉള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും ജയിക്കും എന്ന ആത്മവിശ്വാസമാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. ക്യാമറമാൻ ദിലീപ് ഗോപിക്കൊപ്പം ജോസൽ സെബാസ്റ്റ്യൻ, കൈരളി ന്യൂസ്, ഇടുക്കി.